ക്ഷേത്ര സാമീപ്യം ആലാപാലത്ത് വാതക ശ്മശാനം നിർമ്മിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പുന്നയൂർ പഞ്ചായത്ത് പിന്മാറണമെന്ന് കുരഞ്ഞിയൂർ ഏരിമൽ ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ശ്മശാനത്തിലേക്കുള്ള അകലം. മൃതദേഹം ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകപടലങ്ങൾ വിഗ്രഹങ്ങളുടെ ചൈതന്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് തന്ത്രി അഭിപ്രായപ്പെട്ടതായി വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. പതിനെട്ട് ദേശങ്ങളിലെ പുലയ സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങളുടേതു കൂടിയാണ് ഏരിയമ്മൽ ക്ഷേത്രം. നിലവിലെ ശ്മശാനത്തിൽ കുഴിയെടുത്ത് മൃതദേഹം സംസ്കരിക്കുന്നതിന് വിരോധമില്ല. വാതക ശ്മശാനം നിർമ്മിക്കുന്നതിനെയാണ് എതിർക്കുന്നതെന്നും തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന പക്ഷം നിയമപരമായി നേരിടുമെന്നും ഇവർ പറഞ്ഞു. പഞ്ചവടി ബീച്ചിലെ പഞ്ചായത്ത് ഭൂമിയിൽ ആധുനിക ശ്മശാനം നിർമ്മിക്കുകയാണ് വേണ്ടതെന്ന് ക്ഷേത്രസമിതി chairman Manoj Kuranjiyoor, president C K Vinod, general secretary K R Aneesh, joint secretary Srinivasan, Komaram Velayudhakumar എന്നിവർ പറഞ്ഞു.
ഇതിനോട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് ബോർഡ് ഞങ്ങളെ പഞ്ചായത്ത് ബോർഡ് ഞങ്ങളെ ഭരണസമിതി അംഗങ്ങളായ ചെയർമാനെയും പ്രസിഡന്റിനെയും സെക്രട്ടറിനെയും ഒരു അവലോകനത്തിനായിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് പറഞ്ഞിരുന്നത്, ഈ ക്രിമിറ്റോറിയം ഞങ്ങളെ ക്ഷേത്രത്തിന് അവിടെ നിന്ന് ബദൽ സംവിധാനത്തിൽ വേറെ സ്ഥലത്തോട്ട് മാറ്റി സ്ഥാപിക്കണം. ഇത് ഞങ്ങളെ സമുദായത്തിന്റെ സമു ഞങ്ങളെ സമുദായം മാത്രം നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്, പുലയ സമുദായം. ഇവിടെ നിന്ന് ഞ വേറെ സ്ഥലത്തോട്ട് മാറ്റി സ്ഥാപിക്കണമെന്ന് പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും ഞങ്ങൾ രേഖാമൂലം അപേക്ഷിച്ചിരുന്നു. അപ്പം ഇതുവരെ അതിനൊരു നടപടി അവരെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് മാക്സിമം ഇവിടെ തന്നെ പണിയും എന്നാണ് പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞത്. എല്ലാ അനുമതി കിട്ടിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ അവർക്ക് തടസ്സം? അപ്പം ഞങ്ങളൊരു പുലയ മഹാസഭ പുലയ സഭയുടെ, ഞങ്ങൾ ഏരിമൽ സഭയുടെ ഒരു ക്ഷേത്രമാണത്. ഒരുപാട് വർഷം പഴക്കമെത്തിയ ഒരു ക്ഷേത്രമാണത്. ആ ക്ഷേത്രത്തിന്റെ മുന്നിൽ ഇത്തരം ഒരു ക്രിയ അവർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പൊതുജനങ്ങളെ അറിയിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റ് വിളിക്കുന്നതിന്റെ കാരണം.